നമ്മുടെ എ സി സി പ്രസിഡന്റും പാകിസ്ഥാൻ മന്ത്രിയുമായ Mohsin Naqvi Asia cup ഫൈനലിന് മുമ്പായിട്ട് പാകിസ്ഥാനിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം അവർക്ക് വാക്ക് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്ത് വില കൊടുത്തും Asia cup ട്രോഫി ഇവിടെ കൊണ്ടുവന്നിരിക്കും. അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചില്ലേ? ഫൈനലിൽ ഇന്ത്യയോട് എട്ട് നിലയിൽ പൊട്ടിയിട്ടും ട്രോഫി വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. ഇന്ത്യ മാന്യമായിട്ട് പറഞ്ഞു, നമുക്ക് ഓൾറെഡി ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹം അല്ലാതെ മറ്റാര് ഈ ട്രോഫി എന്നാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഈ താപ്പിന് Mohsin Naqvi ട്രോഫിയായിട്ട് പാകിസ്ഥാനിലെത്തി. അപ്പോൾ വല്ലാത്തൊരു കള്ളം തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം സാധനം കട്ടുകൊണ്ട് പോയതും പോരാ, ഇനി ഇത് തിരിച്ചു തരാനായിട്ട് പുള്ളി ഒരു ഉപാധിയും വെച്ചിരിക്കുകയാണ്. ഉപാധി ഒന്ന് കേട്ട് നോക്ക്. ഇന്ത്യക്ക് താൻ തന്നെ കിരീടം കൈമാറും, ഇതിനായി ഇന്ത്യ സ്വന്തം ചെലവിൽ പരിപാടി സംഘടിപ്പിക്കണം, അവിടെ വെച്ച് താൻ മെഡലും ട്രോഫിയും കൈമാറുമെന്നാണ് മൊഹസിൻ്റെ നിലപാട്. നടന്നത് തന്നെ ബി സി സി എല്ലാം സമ്മതിക്കും. ഏഹ് B C C I I C സിക്ക് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്താവുമെന്ന് കണ്ടറിയണം. എന്ത് തന്നെയായാലും ഇത്രയും ഹോൾഡുള്ള ബി സി സി ഐക്ക് ഈ കാര്യത്തിൽ എന്തുകൊണ്ട് ശക്തമായ നിലപാടെടുത്ത് പാകിസ്ഥാൻ ഒരു പണി കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇരിപ്പതൊരു പണി അവസാനം കൊടുക്കാനുള്ള ആലോചനയിലാണോന്നറിയില്ല. എന്ത് തന്നെയായാലും Mohsin Naqviയുടെ അഹങ്കാരം ചില്ലറയൊന്നുമല്ല. ഇത്രയൊക്കെ തോറ്റിട്ടും മൂന്നേ സീറോ ആയിട്ടും കപ്പും കൊണ്ട് പോയൊരു പോക്കേ ഭയങ്കരം തന്നെ.